നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപത്മങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപങ്കജങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. ഗീതയിലെ 16-ാം അധ്യായത്തിലുള്ള ദൈവീ സമ്പത്തിനെ നാം മഹാഭാരത കഥകളിലൂടെ വ്യക്തമായി പഠിക്കുകയാണ് കുറേ നാളുകളായിട്ട്. ആ ദൈവീ സമ്പത്തിൽ തപസ് എന്നുള്ളതായ സമ്പത്ത് നമ്മുടെ എല്ലാവരുടെയും അഭ്യുന്നതിക്ക് ആസ്പദം തപസ്സാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം അവയുടെ സ്വാഭാവികമായിട്ടുള്ള ബാഹ്യജഗത്തിൽ ഓടി നടക്കുക എന്നുള്ള സ്വഭാവത്തെ തടഞ്ഞിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നയിക്കുന്ന പ്രക്രിയയാണത്. അതാണ് തപസ്. നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നയിക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ആ ഇന്ദ്രിയങ്ങളുടെ എല്ലാം സമാഹാരമായിരിക്കുന്ന മനസ്സിനെ നമ്മുടെ ഉള്ളിലേക്ക് നയിക്കുമ്പോൾ നാം തപസ്സിൻ്റെ മണ്ഡലത്തിലായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മാവിൻ്റെ പരിധിയില്ലാത്തതായ ജ്ഞാനവും ആനന്ദവും ശക്തിയുമെല്ലാം ഓരോ മനുഷ്യവ്യക്തിയിലും പ്രകാശിതമായി തീരുന്നത് ഈ പ്രകാരത്തിലുള്ള തപസ്സുകൊണ്ടാണ്. അതിനനേക ഉദാഹരണങ്ങൾ മഹാഭാരതത്തിൽ വ്യാസഭഗവാൻ കാട്ടിത്തന്നിട്ടുണ്ട്. വ്യത്യസ്ത സ്വഭാവരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന തപസ്സിൻ്റെ വ്യത്യസ്തതകൾ.
ഏകാഗ്രത ശുദ്ധ സാത്വിക പ്രകൃതികൾക്ക് മാത്രമേ പൂർണ്ണമായും സാധ്യമാവുള്ളൂ. അല്ലാതുള്ളവർ ആ തപസ്സിൻ്റെ മാർഗത്തിൽ ഓരോരോ ഘട്ടങ്ങളിലെത്തും, അവിടെ നിൽക്കും. അവിടെ നിന്നുകൊണ്ട് വീണ്ടും തപോബലം നേടി രജസിനെയും തമസിനെയും ക്രമേണ ദൂരീകരിച്ച് സാത്വിക ഗുണത്തെ വർദ്ധിപ്പിച്ച് വീണ്ടും വീണ്ടും മുന്നിലേക്ക് നീങ്ങും. അങ്ങനെ തപസ്സിൻ്റെ സാത്വിക ഗുണങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള അത്യന്തം സൂക്ഷ്മമണ്ഡലങ്ങളിലേക്കുള്ള ബോധപ്രയാണം, അത് നമ്മൾ ഇവിടെ ഈ അവസരത്തിൽ വനപർവത്തിൽ കാണുന്ന അർജുനൻ്റെ തപസ്സിലൂടെ നേരിട്ട് അനുഭവിക്കുന്നു. ആ തപസ് പൂർണ്ണതയിലെത്തി. എന്തുകൊണ്ടെന്നാൽ അതിന് തക്കവണ്ണമുള്ളതായ യോഗ്യത അർജുനൻ നേരത്തെ തന്നെ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് തടസ്സമായി നിന്ന അഹന്തയും ഈ അവസരത്തിൽ ആ തപസ്സിൻ്റെ ഫലമായിട്ട് ദൂരീകൃതമായി ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് അർജുനന് ആ അഹന്തയെ ദൂരീകരിക്കുവാനുള്ള അവസരവും ഉണ്ടാക്കിക്കൊടുത്തു. അതിനുള്ള യോഗ്യത അർജുനനുണ്ട് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ തന്നെ നേരിട്ട് വന്നു. അങ്ങനെ ഭഗവാനോട് ഏറ്റുമുട്ടി അഹന്തയെല്ലാം തീർന്ന് ആ ഭഗവാനെ അർജുനൻ ശരണം പ്രാപിക്കുന്നത് നാം കണ്ടു. ഭഗവാൻ അർജുനനെ ആലിംഗനം ചെയ്യുന്നതും നാം കണ്ടു. അർജുനനെ അനുഗ്രഹിക്കുന്നതും നാം കണ്ടു. ഈ അവസരത്തിൽ അർജുനൻ ഭഗവാനോട് പറയാണ്, ഭഗവാൻ യതിജേന്മഹ്യം കാമം പ്രീത്യാ വൃഷധ്വജ കാമയേ ദിവ്യമസ്ത്രം തത് ഘോരം പാശുപതം പ്രഭോ. അല്ലയോ ഭഗവാനെ, അങ്ങ് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തരുവാനായിട്ട് ഇച്ഛിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങ് എനിക്ക് അനുഗ്രഹപുരസ്സരമായി തരണം. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങയുടെ കയ്യിലിരിക്കുന്ന അത്യന്തം ശക്തിമത്തായിട്ടുള്ളതായ പാശുപതം എന്ന അസ്ത്രമാണ്. ആ അസ്ത്രം അങ്ങ് എനിക്ക് തന്നാലും. ആ അസ്ത്രത്തെക്കുറിച്ച് ഞാൻ ആചാര്യന്മാരിൽ നിന്നിട്ട് കേട്ടറിഞ്ഞിരിക്കുന്നു. എത്തത് ബ്രഹ്മശിരോ നാമ രൗദ്രം ഭീമപരാക്രമം. ആ അസ്ത്രത്തിൻ്റെ പേര് ബ്രഹ്മശിരസ് എന്നാണ്. ആ അസ്ത്രം പരിധിയില്ലാത്തതായ ശക്തിയോടുകൂടിയതാണ്, പരാക്രമത്തോടുകൂടിയതാണ്. ആ അസ്ത്രത്തിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്നറിയോ? അതിന് ഈ ജഗത്തിന് മുഴുവൻ സംഹരിക്കുവാനുള്ളതായ ശേഷിയുണ്ട്. ദിവ്യാസ്ത്രങ്ങൾ അസംഖ്യമുണ്ടെങ്കിലും അവയ്ക്കൊന്നും ഈ പ്രകാരത്തിൽ ജഗത്തിനെ മുഴുവൻ ദഹിപ്പിക്കുവാനുള്ള കരുത്തില്ല. അത് പാശുപതത്തിനുണ്ട്. അല്ലയോ ഭഗവാനെ, ആ അസ്ത്രം തന്ന് അങ്ങെന്നെ അനുഗ്രഹിച്ചാലും.
എനിക്ക് ഇനി വലുതായ കർമ്മങ്ങൾ പലതും എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ പ്രപഞ്ചത്തിൽ ചെയ്യാനായിട്ടുണ്ട്. കർണ ഭീഷ്മ കൃപദ്രോണൈർ ഭവിതാതു മഹാഹവ. എനിക്ക് വലുതായിട്ടുള്ള യുദ്ധം ചെയ്യേണ്ടി വരും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഒരുങ്ങിയിരിക്കുകയാണല്ലോ. പാണ്ഡവന്മാരെ കള്ളച്ചൂതിൽ തോൽപ്പിച്ച് അവരുടെ കയ്യിലുള്ളതെല്ലാം പിടിച്ചെടുത്ത് അവരെ ഏറ്റവും ഭീഷണമായിട്ടും ഭീമമായിട്ടും നീചമായിട്ടും അവമതിച്ച് കാട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കാൻ. 12 വർഷം കാനനത്തിലും 1 വർഷം അജ്ഞാതത്തിലും അങ്ങനെ അവർ വസിക്കണം. അതിൻ്റെ ഫലമോ തിരിച്ചു ചെല്ലുമ്പോഴേക്കും വ്യവസ്ഥ അനുസരിച്ചിട്ട് അവകാശപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കണം. കൊടുക്കാൻ ദുര്യോധനൻ തയ്യാറാവില്ല എന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അനിവാര്യമായി വന്നു ചേരുന്നത് യുദ്ധമാണ്. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോഴേക്കും ആരൊക്കെയായിരിക്കും മുന്നിൽ അണിനിരക്കുക? ആരാണോ ധൃതരാഷ്ട്രൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളോടും കൂടി സംരക്ഷണത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ അന്നം ഭുജിച്ച് അവിടെ കഴിയുന്നത്, അവരെല്ലാം തനിക്കെതിരായിട്ട് ദുര്യോധന പക്ഷത്ത് നിന്നിട്ട് യുദ്ധം ചെയ്യേണ്ടി വരും. അപ്പോൾ ആരോടൊക്കെ താൻ ഏറ്റുമുട്ടേണ്ടി വരും? കർണനോട് ഏറ്റുമുട്ടണം, ഭീഷ്മനോട് ഏറ്റുമുട്ടണം, കൃപനോട് ഏറ്റുമുട്ടണം, അതേപോലെ ദ്രോണനോട് ഏറ്റുമുട്ടണം. ഭീഷ്മനും കൃപനും ദ്രോണനും എനിക്ക് അങ്ങേയറ്റം ആരാധനീയരാണ്. അവരെല്ലാം ഈ ലോകം കണ്ട വലിയ വില്ലാളികളാണ്. അതേപോലെ വേറൊരു വലിയ വില്ലാളിയാണ് കർണൻ. ഭീഷ്മദ്രോണാദികളോടുള്ള ആ ഗുരുത്വം കർണനോടില്ല എങ്കിലും യഥാർത്ഥത്തിൽ കർണനോട് ഉണ്ടാകേണ്ടതാണ്. അക്കാര്യം അർജുനന് അറിയില്ല. അർജുനനെ പാണ്ഡവന്മാരെ ആരെയും അക്കാര്യം അറിയിച്ചിട്ടില്ല. കുന്തിയുടെ മകനാണ് കർണൻ എന്നുള്ള യാഥാർത്ഥ്യം അതറിയായിക കൊണ്ട് കർണനെ അവർ ശത്രുസ്ഥാനത്ത് തന്നെ കാണുന്നു. ബഹുമാനത്തോടു കൂടിയിട്ടല്ല, കർണൻ ചെയ്തിട്ടുള്ള ആ ഉപദ്രവങ്ങൾ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആ കണക്കിന് വിദ്വേഷത്തോടുകൂടി തന്നെയാണ് അർജുനൻ കർണനെ കാണുന്നത്. അങ്ങനെ ആ കർണനോടും ഭീഷ്മദ്രോണാദികളോടും കൃപരോടും എനിക്ക് യുദ്ധം ചെയ്യേണ്ടി വരും. അല്ലയോ ഭഗവാനെ, അവരാരും നിസ്സാരന്മാരല്ല, അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടാണ് യുദ്ധം ചെയ്യുക എന്നോട്. ത്വത്പ്രസാദാത് മഹാദേവ ജയേയം താൻ യഥായുധി. അല്ലയോ ഭഗവാനെ, അങ്ങ് അനുഗ്രഹിക്കണം.
അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഈ ലോകത്തിൽ നല്ല കാര്യം ഏതും സംഭവിക്കുകയുള്ളൂ. മനുഷ്യപ്രയത്നം കൊണ്ട് മാത്രമെല്ലാം നടക്കില്ല. മനുഷ്യപ്രയത്നം വേണം. എന്നാൽ മാത്രമേ കാര്യങ്ങളെ ഭൗതിക മണ്ഡലത്തിൽ പ്രയോഗപഥത്തിൽ കൊണ്ടുവരാൻ പറ്റൂ. പക്ഷേ ആ മനുഷ്യപ്രയത്നം ചെയ്യണം എന്നുള്ള വിചാരമുണ്ടാകണമെങ്കിൽ പോലും ഭഗവത് അനുഗ്രഹം വേണം. എന്ന് മാത്രമല്ല, മനുഷ്യപ്രയത്നം സഫലമായി തീരണമെങ്കിലും ഭഗവത് അനുഗ്രഹം വേണം. എത്ര പ്രയത്നം ചെയ്താലും ഭഗവത് അനുഗ്രഹം ഇല്ലെന്നുണ്ടെങ്കിൽ നിശ്ചയിച്ചിറങ്ങിയ കാര്യം നടപ്പിലാവില്ല. അപ്പോൾ താൻ പ്രയത്നം ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ ഭഗവത് അനുഗ്രഹം ഉണ്ടെങ്കിലേ അത് സാഫല്യത്തിലെത്തൂ. അതുകൊണ്ടാണ് അല്ലയോ മഹാദേവ, ദേവന്മാർക്കും ദേവനായിരിക്കുന്നവനെ, ലോകത്തിനു മുഴുവൻ ആധാരമായിരിക്കുന്നവനെ, അങ്ങയുടെ പ്രസാദം മൂലം എനിക്ക് ആ ഭീഷണമായിട്ടുള്ള യുദ്ധത്തിൽ മഹാപരാക്രമികളായിരിക്കുന്ന ഭീഷ്മദ്രോണാദികളെ എല്ലാവരെയും തോൽപ്പിക്കാനാകണം. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങയുടെ കയ്യിലുള്ളതായ കരുത്തുറ്റതായ പാശുപതം എന്നുള്ളതായ അസ്ത്രമാണ്. പല ദിവ്യാസ്ത്രങ്ങളും ഭീഷ്മദ്രോണാദികളുടെ കയ്യിലുണ്ട്. അവരതെല്ലാം പ്രയോഗിക്കും. അതിനെയെല്ലാം വെല്ലുന്നതായ അസ്ത്രം എൻ്റെ കയ്യിൽ വേണം. മറുമരുന്നില്ലാത്തതായ അസ്ത്രം എൻ്റെ കയ്യിൽ വേണം. അത് പാശുപതം മാത്രമാണ്, അത് വേറെ ആർക്കുമല്ല. അത് ഭഗവാൻ ശങ്കരൻ്റേതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നത്, ആ അസ്ത്രം അങ്ങ് തന്നാലും. ദേഹേയം ഏന സംഗ്രാമേ ദാനവാൻ രാക്ഷസാംസ്തഥാ ഭൂതാനിജ പിശാചാംശ്ച ഗന്ധർവാൻ അഥപന്നകാൻ. ആ അസ്ത്രം പ്രയോഗിച്ചാൽ ആരെയൊക്കെ സംഹരിക്കാനാകും എന്ന് അർജുനൻ ഇതാ പറയുകയാണ്. ആ അസ്ത്രത്തെക്കുറിച്ച് അർജുനൻ ഗുരുജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പടക്കളത്തിൽ വച്ചിട്ട് ദാനവന്മാരെ മുഴുവൻ ഈ അസ്ത്രത്താൽ സംഹരിക്കാനാകും. രാക്ഷസന്മാരെ മുഴുവൻ അതേ പ്രകാരത്തിൽ ഈ അസ്ത്രത്താൽ ദഹിപ്പിക്കാനാകും. സകല പ്രകാരത്തിലുള്ള ഭൂതങ്ങളെയും ഈ അമ്പുകൊണ്ട് ദഹിപ്പിക്കാനാകും. പിശാചന്മാരെ ഈ അസ്ത്രത്താൽ കത്തിച്ചു കളയാനാകും. ഗന്ധർവന്മാരെയും അതേപോലെ തന്നെ നാഗങ്ങളെയുമെല്ലാം ഈ ദിവ്യാസ്ത്രത്താൽ സംഹരിക്കാനാകും. അങ്ങനെയുള്ള ദിവ്യാസ്ത്രം പാശുപതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പാശുപതത്തിൽ നിന്നിട്ട് വരുന്നതായ ശക്തിയെക്കുറിച്ചും അർജുനന് വ്യക്തമായ ധാരണയുണ്ട്. അത് വ്യാസഭഗവാൻ ഇവിടെ അർജുനന്റെ വാക്കായിട്ട് തന്നെ ഇവിടെ എഴുതി വച്ചിരിക്കുന്നു. യസ്മിൻ ശൂലസഹസ്രാണി ഗദാശ്ച ഉഗ്രപ്രദർശനാഹ.
ആ അസ്ത്രത്തെ അഭിമന്ത്രിച്ചിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നിട്ട് എന്തൊക്കെ വരുന്നെന്നറിയോ? ആയിരക്കണക്കിന് ശൂലങ്ങൾ, എണ്ണിയാൽ തീരാത്ത ശൂലങ്ങൾ ശത്രു സമൂഹത്തെ നേരെ പാഞ്ഞു ചെല്ലും. ആ ഒരൊറ്റ അസ്ത്രത്തിൽ നിന്നിട്ട് എല്ലാ ശത്രു സേനയെയും അത് നിഷ്പ്രയാസമായിട്ട് തകർത്ത് കളയും. എന്ന് മാത്രമല്ല, ഉഗ്രങ്ങളായിരിക്കുന്ന ഗദകൾ, ആയിരമായിരം ഗദകൾ, ഭീഷണമായ ഗദകൾ, ആർക്കും തടുക്കാനരുതാത്തതായ ഗദകൾ ആ അസ്ത്രത്തിൽ നിന്നിട്ട് ഉയർന്നു പൊന്തിയിട്ട് ശത്രുസേനയെ മുഴുവൻ സംഹരിക്കും. പിന്നെയോ ശരാശ്ച ആശീവിഷാകാര, പാമ്പിൻ്റെ തീക്ഷ്ണ വിഷമുള്ളതായ പാമ്പിൻ്റെ ആകൃതിയുള്ളതായ ശരങ്ങൾ, ആ പാമ്പുകളുടെ കരുത്തുറ്റതായ ശരങ്ങൾ അതും അസംഖ്യമായിട്ട് ഈ പാശുപതത്തിൽ നിന്നിട്ട് ഉയർന്നു പൊന്തും. അതിന് മറുമരുന്നില്ല. അങ്ങനെയുള്ളതായ ആ അസ്ത്രത്തെ അല്ലയോ ഭഗവാനെ അങ്ങ് എനിക്ക് തന്നാലും തന്നനുഗ്രഹിച്ചാലും. അർജുനന്റെ ഈ പ്രാർത്ഥന ഭഗവാൻ പൂർണ്ണമായും ഉൾക്കൊണ്ടു. ആരാണോ ഈ പ്രകാരത്തിലുള്ളതായ യോഗ്യത തപസ്സുകൊണ്ട് നേടിയിരിക്കുന്ന അവരുടെ മുന്നിൽ ഭഗവാൻ എത്തിച്ചേരും. അവർക്ക് ഭഗവാൻ അവരാഗ്രഹിക്കുന്നതായ ഈ ദിവ്യമായ ശക്തിവിശേഷം നൽകുകയും ചെയ്യും. ഭഗവാൻ പറഞ്ഞു, ദദാമി തേസ്ത്രം ദയിതം അഹം പാശുപതം വിഭോ. അലയോ വിഭോ ആയിരിക്കുന്ന സർവത്ര നിറഞ്ഞു നിൽക്കുന്നവനായ അലയോ അർജുന, നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ ആ അസ്ത്രമുണ്ടല്ലോ പാശുപതം, അത് ഞാൻ സന്തോഷത്തോടു കൂടിയിട്ട് നിനക്ക് തരും. എന്തുകൊണ്ടെന്നാൽ ആ അസ്ത്രം കൈവശം വയ്ക്കാൻ വേണ്ടുന്ന യോഗ്യത എല്ലാ പ്രകാരത്തിലും നിനക്കുണ്ട്. യോഗ്യന്മാരുടെ കയ്യിൽ മാത്രമേ ദിവ്യാസ്ത്രങ്ങൾ കൊടുക്കുക പാടുള്ളൂ. അതിൽ പാശുപതം നേടണമെങ്കിൽ അത്രയേറെ യോഗ്യത കൈവന്നിരിക്കണം. അതിനുള്ളതായ യോഗ്യത നിനക്കുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഞാൻ നിനക്ക് സസന്തോഷം ഈ അസ്ത്രം നൽകും. സമർത്ഥോ ധാരണേ മോക്ഷേ സംഹാരേ ജാസി പാണ്ഡവ. അല്ലയോ അർജുന, ഈ അസ്ത്രത്തെ ധരിക്കാൻ, അതിനെ കൈവശം വെക്കാൻ നിനക്ക് യോഗ്യതയുണ്ട്, അതിനുള്ളതായ ശക്തി നിനക്കുണ്ട്. ആ അസ്ത്രത്തെ വില്ലിൽ തൊടുക്കാനും ആ അസ്ത്രത്തെ ശത്രുവിൻ്റെ നേരെ എയ്തുവിടാനുമുള്ളതായ ശേഷി നിനക്കുണ്ട്. അങ്ങനെ എയ്തുവിട്ട അസ്ത്രത്തെ തിരിച്ച് ഉപസംഹരിക്കണമെന്നുണ്ടെങ്കിലോ പിൻവലിക്കണമെന്നുണ്ടെങ്കിലോ അതിനും കടുത്ത തപോബലം വേണം. ആ തപോബലവും നിനക്കുണ്ട്. അതുകൊണ്ട് നിനക്ക് ഈ അസ്ത്രത്തെ സംഹരിക്കാനും പിൻവലിക്കാനും നിനക്ക് ശേഷിയുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഈ അസ്ത്രം നൽകുകയുള്ളൂ. അതെല്ലാം ഉള്ളതുകൊണ്ട് അല്ലയോ അർജുന, ദദാമി, ഞാൻ തരുന്നു, ഈ അസ്ത്രത്തെ തരുന്നു. ഈ അസ്ത്രത്തിൻ്റെ മഹത്വം അല്ലയോ അർജുന നീ അറിഞ്ഞുകൊള്ളൂ. അതറിഞ്ഞുകൊണ്ട് ഈ അസ്ത്രം നേടുമ്പോഴാണ് ആ അസ്ത്രത്തെ യഥായോഗ്യം പ്രയോഗിക്കാനും ആവശ്യമുള്ളിടത്ത് മാത്രം പ്രയോഗിക്കാനും ആവശ്യമില്ലാത്തിടത്ത് പ്രയോഗിപ്പാതിരിക്കാനും ആർക്കും സാധ്യമാവുകയുള്ളൂ.